ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഏതാണ്ട് ഒരു പത്ത് ദിവസത്തോളമായി. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ Life of Anandu വ്ളോഗ്സ് എന്ന് പറയുന്ന ആ ചാനലിലാണ് ബിഗ് ബോസ് ഓറിയന്റഡ് ആയിട്ടുള്ള എല്ലാ സബ്ജക്റ്റും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഈ ബിഗ് ബോസിന്റെ കോണ്ടന്റ് ഇടുന്നതിന്റെ പേരിൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി പ്രിപ്പയർ ചെയ്തിട്ട് വീഡിയോ ചെയ്യാനോ ഉള്ള സമയം കിട്ടുന്നില്ല. നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ, ഞാൻ വലിച്ചു വാരി അങ്ങനെ വീഡിയോ ചെയ്യാറില്ല. ചെയ്യുന്ന വീഡിയോ ഒക്കെ അത്യാവശ്യം ഒരു പ്രിപ്പറേഷൻ നടത്തിയിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിന് നല്ലൊരു സമയം വേണ്ടി വരും. ഒരു പ്രിപ്പറേഷൻ നടത്താതെ കാണാൻ ഗുണ വന്നിരുന്നിട്ട് സംസാരിച്ചിട്ട് പോകാൻ യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ടാണ് സത്യത്തിൽ വീഡിയോ ചെയ്യാതിരുന്നത്. നമ്മൾ ബിഗ് ബോസിന്റെ ആ ഒരു നമ്മൾ ബിഗ് ബോസിന്റെ ആ ഒരു കാര്യങ്ങൾ ഫോളോ ചെയ്ത് വരുന്നതിന്റെ പേരിലും ഇപ്പോൾ രാത്രിയിലാണ് ബിഗ് ബോസിന്റെ വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്തിട്ട് രാവിലെ കിടന്നുറങ്ങുകയാണ്, എന്നിട്ട് വൈകുന്നേരം എണീക്കുകയാണ്. അന്നേരം ഇതിന്റെ ഇടയിൽ ബാക്കി കോണ്ടന്റ് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടിയിട്ടോ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു ചാനലിൽ ഒരു പത്ത് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇല്ലാതിരുന്നത്. എന്താണെങ്കിലും ഇനി മുതൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇതിനകത്തും കൂടി എല്ലാ സബ്ജക്ട്സിനെ പറ്റിയും വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ സബ്ജക്ട് ആം സൂപ്പർ ഹീറോ എന്ന് പറയുന്ന ഈ ഒരു ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പുള്ളി അത്യാവശ്യം ഫേമസ് ആണ്. ഇവരുടെ വീഡിയോസ് ഒക്കെ ഭയങ്കര ഫേമസ് ആണ്, ഭയങ്കര കോമഡിയാണ്. ഇവരൊരു ഗ്രൂപ്പാണ്, ഡോക്ടർ അനീഷ്, അതുപോലെ തന്നെ ടാർസൻ, ഇവരെ ഇവരുടെ ഒരു ഗ്യാങ്ങിന്റെ ആ ഒരു വീഡിയോസ് ഒക്കെ ഭയങ്കര രസമാണ്. കോമഡി വീഡിയോസ് അതിന്റെ പേരിൽ എല്ലാ ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരും കാണുന്ന ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ് ആം സൂപ്പർ ഹീറോ. പുള്ളിക്കാരന്റെ വൈഫ് പ്രഗ്നന്റ് ആണ്. അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടിന്റെ ഒരു വീഡിയോ ആൻഡ് ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അവർ പങ്കുവച്ച ആ ഒരു വീഡിയോ ഞാനൊന്ന് കാണിക്കാവേ. സോ ഇതായിരുന്നു ആ ഒരു വീഡിയോ. അതോടൊപ്പം തന്നെ കുറച്ച് ഫോട്ടോസും അവർ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രണ്ട് മണിക്കൂർ മുമ്പേ ആ ഒരു miracle baby girl has arrived എന്ന് പറഞ്ഞൊരു ഫോട്ടോ കൂടി പുള്ളിക്കാരൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഈ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടിനെ പറ്റിയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് എന്താണ് ഒരു മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് എന്ന് അറിയില്ല എന്ന് അതിന്റെ കമന്റ് സെക്ഷൻ കണ്ടപ്പോൾ മനസ്സിലായി. ആ വീഡിയോയുടെ അടിയിൽ വന്ന ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഭയങ്കര നെഗറ്റീവായിട്ടാണ് ആ ഒരു സാധനത്തിനെ കണ്ടിരിക്കുന്നത്. ഒരു സാധനം കണ്ടിട്ട്, അത് ഫോട്ടോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്നും പെട്ടില്ലെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യാനുള്ള എല്ലാ അവകാശവും നമുക്കുണ്ട്. കാര്യം അതൊരു പബ്ലിക് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. ഇവർ പബ്ലിക്കലിയാണ് ഫോട്ടോസ് എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ഇട്ട സമയത്ത് ഒരുപ്പെട്ട ആർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് തുറന്നു പറഞ്ഞു, പ്രശ്നമില്ല. പക്ഷെ അതിന്റെ അടിയിൽ വന്നിട്ട് അവരൊരു പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡിയാണ് എന്ന് പോലും ഓർക്കാതെ ഭയങ്കര മോശമായിട്ടുള്ള കമന്റ്സ് ആണ് ആളുകൾ ഇടുന്നത്. ഇവിടെ ഇപ്പൊ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രഗ്നന്റ് ലേഡി വന്നിട്ട് അവരുടെ വയറ് കാണിച്ചുകൊണ്ട് ഫോട്ടോഷൂട്ട് ചെയ്തു. അതാണ് നാട്ടുകാർക്ക് പ്രശ്നം. കുറച്ച് കമന്റ്സ് ഞാൻ വായിക്കാം. ഇത് ഇന്നിട്ട പിക്കാണിത്. ഇത് കുട്ടി വന്നു എന്ന് പറഞ്ഞ്, ബേബി ഗേൾ വന്നു എന്ന് പറഞ്ഞിട്ട പിക്കിന്റെ അടിയിൽ വരെ കുറെ കൺഗ്രാറ്റുലേഷൻസ് വരുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ അടി വരെ വളരെ മോശമായിട്ടുള്ള കമന്റ്സ് ഉണ്ട്. ഒരു കമന്റ് ആണ്, സ്വന്തം ഭാര്യയുടെ വയറ് നാട്ടുകാരെ കാണിച്ച് ഡോളർ ഉണ്ടാക്കുന്ന മരപ്പാഴ് നാണമില്ലേടാ. എന്റെ പൊന്നു ചേട്ടാ, ഒരു ഫോട്ടോ കിട്ടെന്നും പറഞ്ഞോ അല്ലെങ്കിൽ ഒരു റീൽ അപ്ലോഡ് ചെയ്തെന്നും പറഞ്ഞോ ചേട്ടൻ വിചാരിക്കുന്ന പോലെ അങ്ങ് ഭയങ്കരമായ പൈസ ഒന്നും കിട്ടാനൊന്നും പോണില്ല. ഇപ്പൊ യൂട്യൂബിൽ ഒരു ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് ലക്ഷം പേര് കണ്ടു കഴിഞ്ഞാൽ ഒരു എണ്ണൂറ് രൂപ കിട്ടും. എണ്ണൂറ് രൂപയ്ക്ക് ആ ഫോട്ടോഷൂട്ടിന്റെ ക്യാമറാമാൻ വന്ന വണ്ടിക്കൂലി പോലും തികയത്തില്ല. മനസ്സിലായോ? അപ്പൊ ഇതുപോലുള്ള ഫോട്ടോഷൂട്ട് നാട്ടുകാരെ കാണിച്ചിട്ട് കോടിക്കണക്കിന് രൂപ അവരെ ഉണ്ടാക്കുന്നെന്ന് ചേട്ടൻ പറയരുത്. മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സന്തോഷമാണ്. അത് അവരുടെ വ്യൂവേഴ്സിലോട്ട് അവർ പങ്കുവെക്കുന്നു എന്ന് മാത്രം. ചിലപ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു മെമ്മറി പോലെ അവർ ചെയ്യുന്ന കാര്യങ്ങളുണ്ടായിരിക്കാം. ഒരു ഒരു സന്തോഷമല്ലേ? അല്ലാതെ അതിനകത്ത് വയറ് കാണിച്ചു അത് കാണിച്ചു ഇത് കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് കമന്റ് ഇടേണ്ട ആവശ്യകത എന്താണ്? അടുത്ത കമന്റാണ്, ഇവന് യൂട്യൂബിൽ കൂടി പൈസ ഉണ്ടാക്കി ഉണ്ടാക്കി എന്തിടണം എന്ത് ഇടാനുള്ള ബോധം പോയി എന്ന് തോന്നുന്നു. സോ എല്ലാവരും വന്നിട്ട് ഈ പൈസ പൈസയുടെ കാര്യമാണ് പറയുന്നത്. ഇവിടെ രണ്ട് ഫോട്ടോ ഇട്ടാ എന്ത് കിട്ടാനാ? എനിക്ക് മനസ്സിലാവുന്നില്ല. അതാ പറഞ്ഞേ, നിങ്ങൾ വിചാരിക്കുന്ന അത്ര കൊട്ടക്കണക്കിനൊന്നും കിട്ടുന്നുണ്ടായിരിക്കത്തില്ല. അവർക്ക് ചിലപ്പോൾ ആ ഫോട്ടോഷൂട്ട് ഒരു കൊളാബ് വന്നിട്ടുണ്ടാവും, അതിന്റെ ഒരു ലാഭം ഉണ്ടാവും. കുറച്ച് ആളുകൾ കാണുമ്പോൾ കുറച്ച് റീച്ചും കിട്ടും. അല്ലെങ്കിൽ ചെറിയ രണ്ട് ഫോട്ടോ ഇട്ടതിന്റെ പേരിലോ ഒരു റീൽ അപ്ലോഡ് ചെയ്യുന്നതിന്റെ പേരിലോ കൊട്ടക്കണക്കിന് പൈസ ഒന്നും ആർക്കും കിട്ടത്തില്ല. ഈ കമന്റ് ഇട്ടേക്കുന്ന വ്യക്തിയുടെ ഡി പി നോക്കുവാണെങ്കിൽ അവന്റെ ഭാര്യ അവന്റെ തോളി ചാരി കിടക്കുന്ന ഫോട്ടോ ആണ് ഇട്ടേക്കുന്നത്. അപ്പൊ നീ എന്തിനാണ് നിന്റെ ഭാര്യയുടെ കല്യാണ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടേക്കുന്നത്? കല്യാണം പോലെ തന്നെ പവിത്രമായ, മേ ബി അതിനേക്കാളും പവിത്രമായിട്ടുള്ളൊരു കാര്യമാണ് പ്രഗ്നൻസി എന്ന് പറയുന്നത്. അത് ഷെയർ ചെയ്യുന്നതിന് എന്ത് കുഴപ്പമാണ് ഇവിടെ ഉള്ളത്? അല്ലാതെ അവർ വേറെ കാര്യങ്ങളൊന്നും ചെയ്യുന്നതല്ലല്ലോ ഇവിടെ ഷെയർ ചെയ്തേക്കുന്നത്. അടുത്ത കമന്റ് സെയിം ഇത് തന്നെ, പണം ഉണ്ടാക്കാൻ വേറെയും എന്തെല്ലാം വഴിയുണ്ട് അനിയ. എല്ലാവരുടെയും മനസ്സിലിരിപ്പ് ഇതാണ്, പണം ഉണ്ടാക്കാൻ വേണ്ടി പണം ഉണ്ടാക്കാൻ വേണ്ടി പണം ഉണ്ടാക്കാൻ. ശരിയാണ്, കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് പണം ഉണ്ടാക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതിനേക്കാൾ ഉപരി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് ആളുകൾ ആ ഒരു സാധനത്തിനെ പോസിറ്റീവായിട്ട് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് ഈ പണത്തിനേക്കാളും വലിയതാണ്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാനൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടി വരുന്ന കമന്റ്സ് ഞാൻ നോക്കുമ്പോൾ അത് വളരെ നല്ല കമന്റ്സ് ആണെങ്കിൽ, ഇപ്പം എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒരുപാട് ചിരിച്ചു അല്ലെങ്കിൽ ആസ്വദിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷമുണ്ട്. എനിക്ക് അതിനേക്കാളും വലിയൊരു കിക്ക് വേറെ ഇല്ല സത്യമായിട്ടും. അത് ഭയങ്കര വലിയൊരു അഡിക്ഷനാണ് എനിക്കത്, നിങ്ങളുടെ നല്ല കമന്റ്സ്. ദിയ കൃഷ്ണ വന്ന് എൻ്റെ പ്രഗ്നൻസിയുടെ വ്ളോഗ് ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്ത് വന്നു. ശരിക്കും ആളുകളാണ് സപ്പോർട്ട് ചെയ്ത് വന്നത്. അതൊക്കെ സപ്പോർട്ട് ചെയ്യാമെങ്കിൽ പിന്നെ ഇതിനെന്താണ് പ്രശ്നം? ഇവരാണോ ആദ്യമായിട്ട് മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് നടത്തുന്നത്? വേറെ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് ഇടുവായിരുന്നെങ്കിൽ കുഴപ്പമില്ല, അവിടെ ഇങ്ങനത്തെ ഒരു കമന്റ് വരത്തില്ല, പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇടുന്നു എന്നുള്ള കമന്റ് വരത്തില്ല. ഇത് ഈ ആം സൂപ്പർ ഹീറോ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആയതിന്റെ പേരിൽ അയാൾ എന്തിട്ടാലും അത് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, പണം ഉണ്ടാക്കാൻ. ഈ ഒരു നാറിയുടെ കമന്റ്, ശ്രീകുട്ടൻ ശ്രീനന്ദ, അവന്റെ മക്കളുടെ പേരാന്ന് തോന്നുന്നു ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്നത്. എന്നിട്ട് അവൻ അവൻ ഇട്ടേക്കുന്ന കമന്റ് നിങ്ങൾ കാണണം. എന്നാൽ നിങ്ങളുടെ പ്ലാക്കൽ കൂടി അപ്ലോഡ് ചെയ്തു ലൈക്ക് വാങ്ങാമായിരുന്നു. ശ്രീകുട്ടൻ ശ്രീനന്ദ എന്നാണ് ആ ഒരു അക്കൗണ്ടിന്റെ പേര്. എനിക്ക് തോന്നുന്നു അവന്റെ മക്കളുടെ പേരായിരിക്കും. എടാ, സ്വന്തം മക്കളുടെയൊക്കെ പേര് പോലെ ഫേസ്ബുക്ക് അക്കൗണ്ടൊക്കെ തുടങ്ങിയിട്ട് ഈ കമന്റ് സെക്ഷനിൽ വന്നിട്ട് ഈ മാതിരി തന്തയില്ലാത്തരം പറയല്ലേടാ, ആ പിള്ളേർക്കൂടെ നാണക്കേടാണ്. ദൈവത്തെ ഓർത്ത് ആ പിള്ളേരുടെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. അടുത്തവന്റെ കമന്റാണ്, ഇവന്റെ ഭാര്യ മാത്രമേ ഗർഭിണി ആയിട്ടുള്ളൂ, ഒന്ന് പോയേടാ ഊളെ, ഇനി എന്തൊക്കെ ചിലവുള്ളതാണ്, അപ്പോ അതിനൊക്കെ പൈസ മാണം, പൈസ മാണമെങ്കിൽ കാണിച്ചു കൊടുക്കണം, എന്താ അല്ലേ? ഓരോരുത്തർ ഈ റീച്ചിന് വേണ്ടിയിട്ട് കിടന്ന് എക്സ്പോസ് ചെയ്ത് തുണി അഴിച്ച് എക്സ്പോസ് ചെയ്യുന്ന ഒരു സാധനത്തിനെ എതിർക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിനോട് ഞാൻ യോജിക്കുന്നുമില്ല, ഉള്ള കാര്യം പറയാലോ. അതെന്ന് പറഞ്ഞാൽ പക്ക കാണുന്ന ആൾക്കാരുടെ ലൈംഗികത ചൂഷണം ചെയ്ത് റീച്ച് ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ഓരോ ആളുമാരും ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് അതുവഴി റീച്ച് ഉണ്ടാക്കുക. ഒക്കെ നമ്മുടെ നാട്ടുകാരുടെ ലൈംഗികത ചൂഷണം ചെയ്യുന്ന പരിപാടി തന്നെയാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡി വയറ് കാണിക്കുമ്പോൾ നിനക്കൊക്കെ എന്ത് കുരുവാണ് പൊട്ടുന്നത്? നിന്റെ കമന്റ് കണ്ടാ തോന്നും മറ്റേ ആളുമാര് കാണിക്കുന്ന പോലാണ് ഇതെന്ന്. സത്യം പറയാലോ, ഈ ഫേസ്ബുക്കിൽ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഇത്രയും ഒരു നെഗറ്റീവ് സാധനം കാണത്തില്ല. പക്ഷെ ഫേസ്ബുക്കിൽ വരുന്ന കമന്റിന് ഒരു രീതിയിലും ഒരു കൺട്രോൾ ഇല്ലാത്ത തരത്തിലുള്ള കമന്റ്സ് ആണ് വരുന്നത്. എന്തോരം പച്ച അപരാധങ്ങളാണെന്നറിയോ ഓരോരുത്തന്മാർ വന്ന് കമന്റ് സെക്ഷനിൽ വന്ന് പറയുന്നത്. അത് കുട്ടികളാവട്ടെ, പ്രഗ്നന്റ് ലേഡീസ് ആവട്ടെ, എന്തോ ആയിക്കോട്ടെ, വന്നങ്ങ് അപരാധിക്കുകയാണ്. അടുത്ത കമന്റാണ്, ഭാര്യയുടെ പ്രസവത്തിന് പോലും ചിലവാക്കാൻ കാശില്ലാതെ വീഡിയോ എടുത്ത് നാട്ടുകാരെ കാണിച്ച് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്ന നിങ്ങളാ നിങ്ങൾക്കിത് ഒരു കണ്ടന്റ് തന്നെയായിരിക്കും. വീട്ടിൽ കുറച്ച് പ്രായമുള്ളവരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ പഴമക്കാരുടെ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞു തരും. എല്ലാവരും കാശ് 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 കാശ്, ഇതാണ് എല്ലാവരുടെയും ഒരു ഇത്. കാശുണ്ടാക്കാൻ വേണ്ടി ഇടുന്നു, കാശുണ്ടാക്കാൻ വേണ്ടി ഇടുന്നു. എനിക്ക് തോന്നുന്നില്ല അവർ അത് കാശുണ്ടാക്കാൻ വേണ്ടി ഇട്ടതാണെന്ന്. ഇപ്പൊ കാശുണ്ടാക്കാൻ വേണ്ടി ഇട്ടതാണെങ്കിൽ തന്നെ വലിയൊരു പൈസ അതിനകത്ത് കിട്ടുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊക്കെ ഓരോരുത്തരുടെ സന്തോഷമാണ്. ഒരു മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിടുക എന്നുള്ളത് പ്യുവർ ഹാപ്പിനെസ് ആണ്. മറ്റേ കുക്ക് ചെയ്യുന്ന ഒരു പുള്ളി ഉണ്ടല്ലോ, ബൂംബാങ് എന്ന് പറയുന്നത്. പുള്ളി അദ്ദേഹത്തിന്റെ വൈഫിന്റെ പ്രഗ്നൻസി വ്ലോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വ്യൂവർഷിപ്പും കയറിയ വീഡിയോസ് ആണ്. ആ വീഡിയോക്കകത്ത് എനിക്ക് തോന്നുന്നു ബ്ലഡ് എന്തോ കാണിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ പുള്ളിക്ക് ആ ഒരു വീഡിയോ മോണിറ്റൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏത് വീഡിയോ ആണ് മോണിറ്റൈസ് ചെയ്യാൻ പറ്റുന്നത്, ഏത് വീഡിയോ ആണ് മോണിറ്റൈസ് ചെയ്യാൻ പറ്റാത്തത് എന്ന് ഒരു കോണ്ടന്റ് ക്രിയേറ്ററിന് ആ ഒരു സബ്ജക്ട് കാണുമ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും. എന്നിട്ടും പുള്ളി ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലോട്ട് അത് ഷെയർ ചെയ്യണം. അത് പ്യൂർ ഹാപ്പിനെസിന്റെ പുറത്താണ്, അല്ലാതെ അത് പൈസ ആഗ്രഹിച്ചിട്ടാണ് എന്ന് വിചാരിക്കരുത്. ഇപ്പൊ ദിയാകൃഷ്ണയുടെ ഒരു വീഡിയോ ഏതാണ്ട് എട്ടോ പത്തോ മില്യൺ ആൾക്കാർ കണ്ടതാണ്. എനിക്ക് തോന്നുന്നില്ല ആ ഒരു വീഡിയോ മോണിറ്റൈസ്ഡ് ആണോ എന്ന്. കാര്യം ആ രീതിയിൽ സ്ക്രീം ചെയ്യുന്നുണ്ട്, അതിനകത്ത് കുറച്ച് ബ്ലഡും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു വീഡിയോക്കകത്ത് ഉണ്ടെങ്കിൽ ആഡ് സൂട്ടബിലിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് യൂട്യൂബിനകത്ത്, അടിച്ചങ്ങ് തരും. അത് വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തൊന്നുമില്ല. വീഡിയോ നോർമലായിട്ട് ഓടും, ആൾക്കാരിലോട്ടൊക്കെ എത്തും. പക്ഷെ മോണിറ്റൈസ് ആവത്തില്ല, പൈസ കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ. ആഡ് പ്ലേ ആവത്തില്ല. ആഡ് പ്ലേ ആവുമ്പോഴാണല്ലോ പൈസ കിട്ടുന്നത്. അടുത്തൊരു കമന്റ് ആണ്, Manikuttan P V T R, ഇതുപോലെ എന്തൊക്കെ തായോ തരങ്ങൾ ഇനിയും കാണാൻ കിടക്കുന്നോ എന്തോ. അവനൊരു മാന്യന, രണ്ട് സ്റ്റാർ വെച്ചിട്ട് ആ ഒരു ലീ മറച്ചിട്ടുണ്ട്. Manikuttan P V T R, കുറെ ഉണ്ടല്ലോടാ, പിയും ടിയും വി ആർ ഒക്കെ ഉണ്ടല്ലോ. ഇതിനൊക്കെ എന്തോ പറയാനാ. വിനു വി കെ എന്ന് പറയുന്ന ഇട്ട കമന്റ് ആണ്, ഉണ്ടാക്കിയത് കൂടി കാണിച്ചു കൊടുക്കടാ ഊളച്ചെറ്റെ. ഈ കമന്റിന്റെ ഡി പി ഞാൻ കാണിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കുട്ടികളുടെ ഫോട്ടോ ആണ് ആ ഡി പിക്കകത്ത് അവൻ ഇട്ടേക്കുന്നത്, രണ്ട് പിള്ളേരുടെ. ദൈവത്തെ ഓർത്ത് ഇതുപോലെ ഊളത്തരം വന്ന് കമന്റ് സെക്ഷനിൽ എഴുതുന്നവന്മാര് സ്വന്തം ഭാര്യയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ മക്കളുടെ ഫോട്ടോയോ ഒന്ന് മാറ്റിയിട്ട് വേണം വന്ന് പറയാൻ. അല്ലെങ്കിൽ നീയൊക്കെ എഴുതി വിടുന്ന ചെറ്റത്തരത്തിന് ആ പിള്ളേരും കൂടെ ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരും. എന്തിനാ വെറുതെ വീട്ടിലിരിക്കുന്ന കൊച്ചു പിള്ളേരെ കൂടെ പറയിപ്പിക്കണേ? ഈ കമന്റ് സെക്ഷനിൽ വന്നിട്ട് ഈ തോന്നിയ ചെറ്റത്തരമാണ് ഈ പിള്ളേരുടെ ഡി പി ഇട്ടിട്ട് വന്ന് ഇവൻ പറയണത്. അത് പറഞ്ഞേക്കുന്നില്ല, ഉണ്ടാക്കിയത് കൂടി കാണിച്ചു കൊടുക്കുക. ഡി പി രണ്ട് കൊച്ചു പിള്ളേരുടെ. മലയാളികൾ പ്രോഗ്രസീവായി പ്രോഗ്രസീവ് ആയെന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഈ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടിന്റെ വീഡിയോയുടെ കമന്റ് സെക്ഷൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ആളുകളും ഇതിനെ എതിർത്താണ് സംസാരിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ട് ആളുകൾ ഇങ്ങനെ ചിന്തിക്കുന്നു. നിങ്ങൾക്കൊരു സാധനം കണ്ടിട്ട് ഇഷ്ടമല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് മുമ്പോട്ട് പോകാൻ ഓപ്ഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ സ്കിപ്പ് അടിക്കാൻ ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ചൂസ് ചെയ്യുക. അല്ലാതെ അതിന്റെ അടി വന്നിട്ട് ഈ മാതിരി വെടലത്തരങ്ങളല്ല പറയേണ്ടത്. അറ്റ്ലീസ്റ്റ് ആ പറയുന്ന വ്യക്തികൾ ആ നിറവരായിട്ട് നിൽക്കുന്ന പെണ്ണിന്റെ മാനസികാവസ്ഥയും കൂടെ ഒന്ന് കണക്കിലെടുക്കണം. ഇത് കാണുമ്പോൾ അവർക്ക് എന്തുമാത്രം വിഷമമായിരിക്കും ഉണ്ടാവുന്നത്. കല്യാണം കഴിച്ചവരും മക്കളുള്ള ആളുകളും ഒക്കെയാണ് വന്നിരുന്നത് ഇത് പറയുന്നത്. ഒരു ബോധവും ഇല്ല, വിവരവും ഇല്ല. ഇപ്പോഴും ഇല്ല പൊട്ടക്കിണറ്റിൽ കിടക്കാൻ തവളയുടെ അവസ്ഥയാണ്. പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല ഗൈസ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ.